ഈ ഒരു വീഡിയോയിലൂടെ വരുന്ന വരുമാനം മുഴുവൻ ഞാൻ നമ്മുടെ ഈ ഒരു കേരള സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ പോവുകയാണ്. നമുക്ക് വയനാടിന് വേണ്ടി ഒരു ഹാഷ്ടാഗോട് കൂടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് നമ്മുടെ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും നമസ്കാരം. ഒരു വേദനയോടെ അല്ലാതെ അല്ലെങ്കിൽ ഒരു നെടുവീർപ്പോടെ അല്ലാതെ ഈ ഒരു വീഡിയോ ചെയ്തു തീർക്കാൻ എനിക്കോ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ നിങ്ങൾക്കോ കഴിയില്ല. കാരണം കഴിഞ്ഞ ദിവസം നാം എല്ലാവരും ഉറക്കമുണർന്നത് കേരളത്തിൻ്റെ നെഞ്ച് തന്നെ തകർത്ത് കളഞ്ഞ വയനാട്ടിൽ നിന്ന് വന്ന ആ ഒരു വാർത്ത കേട്ടിട്ടാണ്. എന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വയനാട് മുണ്ടക്കൈയിൽ സംഭവിച്ച ആ ഒരു മണ്ണിടിച്ചിൽ തന്നെയാണ് കാരണം. ഏകദേശം 150ഓളം ആളുകൾ ഇപ്പോൾ തന്നെ മരണമടഞ്ഞിരിക്കുന്നു. 200ഓളം ആളുകളെ കാണാതായിട്ടുണ്ട്. അതിലുമേറെ ആളുകൾ അപകടം സംഭവിച്ച് അല്ലെങ്കിൽ പരിക്കുകൾ സംഭവിച്ച് ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. ഒരുപാട് പേരുടെ വാഹനങ്ങൾ, വീടുകൾ എല്ലാം നശിച്ചു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക സാഹചര്യത്തിൽ ഒരിക്കലും നമുക്ക് അവർക്കൊരു സഹായം ചെയ്തു തീർക്കാൻ കേരള സർക്കാരിനെ കൊണ്ട് മാത്രം കഴിയില്ല. അതിനു വേണ്ടിയിട്ടാണ് കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് വന്ന് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നത്. പക്ഷേ പലരും ഇപ്പോൾ അതൊരു രാഷ്ട്രീയ മുതലെടുപ്പാട് കണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ അതിന് പറ്റിയൊരു സമയമല്ല. തികച്ചും അദ്ദേഹം അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന വിധം കുറച്ച് പൈസ അതിലേക്ക് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മളെ വിട്ടുപോയ സഹോദരങ്ങൾ, അവരെ ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന ആൾക്കാർക്കൊക്കെ ഒരു സഹായം ഇപ്പോൾ നൽകാൻ കഴിയുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ വരുന്ന വരുമാനം മുഴുവൻ ഞാൻ നമ്മുടെ ഈ ഒരു കേരള സർക്കാരിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ പോവുകയാണ്. അതിനുവേണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും കാശായിട്ട് തരണമെന്ന് ഞാൻ പറയത്തില്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഈ ഒരു വീഡിയോ തുടക്കം മുതൽ ഒടുക്കം വരെ കാണാൻ ശ്രമിക്കുക. ശേഷം കണ്ടു കഴിഞ്ഞ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളിലേക്കും അല്ലെങ്കിൽ മറ്റു ഗ്രൂപ്പുകളിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം എത്രയധികം ആൾക്കാർ കാണുന്നു അതിനനുസരിച്ചുള്ള പണമായിരിക്കും അല്ലെങ്കിൽ ക്യാഷ് ആയിരിക്കും നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് വരാൻ പോകുന്നത്. അത് എത്ര തന്നെ ആയാലും ഒരു രൂപ പോലും കുറയാതെ നിങ്ങളെ അറിയിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതായിരിക്കും. അന്നേരം ഞാൻ ഈ പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എന്നെ കൊണ്ട് മാത്രമായിട്ട് എത്ര രൂപ സംഭാവനയ്ക്ക് കൊടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ മറ്റൊരു കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഏകദേശം 3.5 കോടിയോളം വരുന്ന ജനങ്ങളിൽ 10 ലക്ഷത്തോളം ഇൻഫ്ലുവൻസർമാർ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, വ്ളോഗർമാർ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാശുണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ ഒരു കാര്യം പറയാൻ പോകുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരേ ഒരു വീഡിയോ, ഇപ്പോൾ ഈ ചെയ്തതിൻ്റെ തൊട്ട് ഒരേ ഒരു വീഡിയോ നമ്മുടെ വയനാടിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. നമുക്ക് വയനാടിന് വേണ്ടി ഒരു ഹാഷ്ടാഗോട് കൂടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് നമ്മുടെ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ കഴിയും. അത് വലിയൊരു സഹായമായിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു കവളപ്പാറയും പുത്തുമലയും നിപ്പയും ഓക്കിയും 2 പ്രളയവും അതോടൊപ്പം തന്നെ 2019 നമ്മുടെ ഒരു ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ കോവിഡ് വന്നിട്ട് പോലും നേരിട്ടവരാണ് നമ്മൾ മലയാളികൾ. ഈ ഒരു സാഹചര്യവും നമ്മൾ നേരിട്ടേ മതിയാകൂ. കേരളം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വയനാട്ടിൽ നടന്ന സംഭവം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഞാൻ ആദ്യം പറയും 150-ൽ പരം ആളുകളുടെ ജീവനാണ് പോയിരിക്കുന്നത്. ഇനിയും എത്രയോ ആളുകൾ മണ്ണിനടിയിലുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു കൈത്താങ്ങാവാൻ നമ്മളെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യമായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ പറയട്ടെ. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലോട്ട് ഒഴുകുന്ന കല്ലടയാറിൻ്റെ തീരത്താണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും.
നമ്മുടെ നാട്ടിലൂടെ ഒഴുകുന്ന എല്ലാ ആറുകളും പുഴകളും തോടുകളാണെങ്കിലും എല്ലാം കര കവിഞ്ഞൊഴുകുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മീൻ പിടിക്കാൻ പോകുന്ന സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടിൽ തന്നെ ഇരിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പൊതുസമൂഹത്തിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരം അത് തന്നെയായിരിക്കും. മീൻ പിടിക്കാൻ എന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു വെള്ളം കയറി കിടക്കുന്ന സ്ഥലങ്ങളിലേക്കെങ്ങും വരാതിരിക്കുക, പുതച്ച് മൂടി വീട്ടിലിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അതേ പുതപ്പ് മൂടി നമുക്ക് 6 അടി മണ്ണിൽ കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.